തൃശ്ശൂരിലുള്ള ഒരു പള്ളിയിലച്ഛൻ പറഞ്ഞ ഒരു ഡയലോഗുണ്ട്, അതിങ്ങനെയാണ്: ക്രൈസ്തവ സമൂഹത്തിന് ഷോക്ക് ട്രീറ്റ്മെന്റ് നൽകാൻ കഴിയുമെന്നതിന് ഇതൊരു ടെസ്റ്റ് ഡോസ് ആണ് എന്നാണ് മൂപ്പർ പറഞ്ഞത്. എന്നുവെച്ചാൽ ക്രിസ്ത്യാനികൾ എന്ത് വിചാരിച്ചാലും നടക്കും. അതിന്റെ ഉദാഹരണമാണ് സുരേഷ് ഗോപി MP ആയത് എന്ന് വളരെ അഭിമാനത്തോടു കൂടി പറഞ്ഞ ആ വാക്കുകൾ. അത് വൈറലാവുകയും ചെയ്തു പറഞ്ഞത്. പിന്നെ അത് മാത്രമല്ല, ആ വാക്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇതൊരു ടെസ്റ്റ് ഡോസ് ആണ്. എന്ന് വെച്ചാൽ ടെസ്റ്റിംഗ് മാത്രമാണ്, ഈ ബാക്കി വരാൻ കിടക്കുന്നതേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഈ കേരളത്തിലെ എല്ലാ MP-മാരിനെയും BJP-ക്കാരാക്കി മാറ്റും ക്രിസ്ത്യാനികൾ വിചാരിച്ചാൽ എന്താണ് പറയുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പിലാണെങ്കിൽ BJP-യെ ഭരണത്തിലിരുത്താൻ വരെ ഞങ്ങൾക്ക് കഴിയും എന്നതിന്റെ ഒരു ധ്വനിയാണ് ഈ ഒരു പറഞ്ഞത്. വളരെ നല്ല ഡയലോഗ് തന്നെയാണ്, ഒരു സംശയമില്ല. പക്ഷെ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് മറക്കുകയാണെങ്കിൽ വലിയ അപകടം ക്രിസ്ത്യാനികൾക്കാണ് വരിക, അല്ലാതെ മുസ്ലിങ്ങൾക്കല്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മണിപ്പൂർ എന്ന് പറയുന്നത്. അവിടെ മുസ്ലിങ്ങളുണ്ട്, പക്ഷെ മുസ്ലിങ്ങളെ ആരും തന്നെ ആക്രമിക്കുന്നില്ല. ആക്രമിക്കുന്നത് മുഴുവൻ ക്രിസ്ത്യാനികളെയാണ്. ആരാണ് ആക്രമിക്കുന്നത്? സംഘീ ഭീകരന്മാർ. ഇന്ത്യയുടെ ശത്രുക്കളായിട്ടുള്ള സംഘീ ഭീകരന്മാരാണ് BJP, RSS, Bajrang Dal, പിന്നെ അവിടെ ഉണ്ട് കുറെ സംഗതികൾ, ഈ തീവ്രവാദികൾ, ഈ ഹിന്ദുത്വ തീവ്രവാദികൾ, അവരൊക്കെ കൂടിയിട്ട് ക്രിസ്ത്യാനികളെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. അങ്ങനെയാണ് 60,000 ക്രിസ്ത്യാനികൾക്ക് വീടില്ലാതായത്, 400 ക്രിസ്ത്യൻ ചർച്ച് തീയിട്ടത്, സ്ത്രീകളിലൊക്കെ ബലാത്സംഗം ചെയ്തു, വീടെടുത്തു, അങ്ങനെ പലതും ചെയ്തു. പക്ഷെ അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട്, അതൊന്നും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട്, അതവിടെ രണ്ട് കാട്ടുജാതികളാണ് തല്ലുകൂടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് തൽക്കാലം രക്ഷപ്പെടാമെന്നല്ലാതെ ആ ഉദാഹരണം തന്നെയാണ് എല്ലാ സംസ്ഥാനങ്ങളിലും നടക്കാൻ പോകുന്നത് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. കേരളത്തിലെ മുഴുവൻ ഭരണവും BJPയുടെ കയ്യിൽ കിട്ടുന്നത് വരെ നല്ല ആൾക്കാരായിട്ട് അവർ പെരുമാറും. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ തനി സ്വഭാവം മണിപ്പൂരിലെ പോലെ കാണിക്കും. ഇപ്പതാ ഉത്തരാഖണ്ഡിലും കാണിക്കുന്നു. ഉത്തരാഖണ്ഡിൽ നിന്ന് വരുന്ന വാർത്ത എന്താന്ന് വെച്ചാൽ ഈ കാണുന്നത് തന്നെയാണ്. മതപരിവർത്തനം എന്ന ആരോപണം. ഉത്തരാഖണ്ഡിൽ ക്രിസ്ത്യൻ പ്രാർത്ഥന നടന്ന വീട്ടിൽ സംഘപരിവാര ആക്രമണം. മുഴുവൻ തകർത്തിരിക്കുകയാണ്. എന്റെ വീടുണ്ട് കേട്ടോ. പാസ്റ്റർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും ഭീകരമായ മർദ്ദനം ഏറ്റു എന്നാണ് ഈ വാർത്ത പറയുന്നത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഇങ്ങനെയാണ്. ഡെഹ്റാഡൂൺ, ഉത്തരാഖണ്ഡിലെ ഡെഹ്റാഡൂണിൽ ക്രിസ്തുമത പ്രാർത്ഥനയ്ക്കെത്തിയവർക്ക് നേരെ ഹിന്ദുത്വരുടെ ആക്രമണം. ജൂലൈ 14-നാണ് സംഭവം നടന്നത്. പ്രദേശത്തെ ഒരു വീട്ടിൽ വെച്ചായിരുന്നു പ്രാർത്ഥന സംഘം നടന്നത്. കാരണം ആ പ്രദേശത്ത് ആകെയുള്ളൊരു ക്രിസ്ത്യൻ പള്ളിയാണ് ആ വീട്. വലിയൊരു വീടാണ്. അപ്പൊ ക്രിസ്ത്യൻ പള്ളി ഉണ്ടാക്കാനുള്ള സൗകര്യമൊക്കെ അതിലുണ്ട്. പ്രദേശത്തെ ഒരു വീട്ടിൽ വെച്ചായിരുന്നു പ്രാർത്ഥനാ സംഘം നടന്നത്. പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കെ ഒരു സംഘം ഹിന്ദുത്വ തീവ്രവാദികൾ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി സ്ത്രീകളെയും കുട്ടികളെയും അടക്കം എല്ലാ പ്രാർത്ഥനാ സംഘത്തിലുണ്ടായിരുന്ന എല്ലാവരെയും മർദ്ദിക്കുകയായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. തൽക്കാലം ഇപ്പൊ മർദ്ദനം മാത്രമേ നടന്നിട്ടുള്ളൂ.
പക്ഷെ ഇനി കുറച്ചു കഴിഞ്ഞാൽ പിന്നെ കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും കുട്ടികളെ നിലത്തടിച്ച് കൊല്ലലും ഒക്കെ തന്നെ നടക്കും. അതൊക്കെ ചെയ്യാനുള്ള പ്രാപ്തിയുള്ളവരാണ് ഹിന്ദുത്വ തീവ്രവാദികൾ എന്ന് പറയുന്ന ഈ സംഘി ഭീകരന്മാർ. അക്രമത്തിൽ 7 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പ്രാർത്ഥനയ്ക്കെത്തിയവരുടെ കൂട്ടത്തിൽ കൈക്കുഞ്ഞുമായി ഒരു യുവതിയും ഉണ്ടായിരുന്നു. അങ്ങനെ ആ യുവതിയോട് ഒരു സംഘി ഭീകരൻ ചോദിച്ചത് ഇങ്ങനെയാണ്: എവിടെയടി നിന്റെ സിന്ദൂരും താലിയും? ഉത്തരാഖണ്ഡിൽ ക്രിസ്തുമത പ്രാർത്ഥനയ്ക്കെത്തിയവർക്ക് നേരെ ഹിന്ദുത്വ സംഘത്തിന്റെ ആക്രോശം എന്ന് പറയാണ്. അപ്പോ ഉത്തരാഖണ്ഡില് ക്രിസ്ത്യാനികളെ എങ്ങനെ നടന്ന് ഈ ഹിന്ദുത്വ തീവ്രവാദികൾ ആക്രമിക്കുന്നുണ്ടല്ലോ. പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ട ഒരു വളരെ വിചിത്രമായ ഒരു കാര്യമുണ്ട്. ഉത്തരാഖണ്ഡിലെ BJPനെ സപ്പോർട്ട് ചെയ്യുന്നത്, BJPനെ രാഷ്ട്രീയമായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുന്നത് ക്രിസ്ത്യാനികളാണ്. ഉത്തരാഖണ്ഡിൽ BJP ഭരണമാണ് നടക്കുന്നത്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും, അതായത് ക്രിസ്ത്യാനികളെ എപ്പോഴും ഹിന്ദുത്വ തീവ്രവാദികൾ ആക്രമിച്ചിട്ട് പോലും ക്രിസ്ത്യാനികൾ BJPയെ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ഹിന്ദുത്വ തീവ്രവാദികളെ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്നതാണ് ഇവിടെ പറയുന്നത്. ഏത് രൂപത്തിലാണോ കേരളത്തിൽ ഹിന്ദുത്വ തീവ്രവാദികളെ ക്രിസ്ത്യാനികൾ സപ്പോർട്ട് ചെയ്യുന്നത്, എല്ലാ ക്രിസ്ത്യാനികളും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, കുറച്ച് ക്രിസ്ത്യാനികൾ സപ്പോർട്ട് ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് ഉത്തരാഖണ്ഡിലും മണിപ്പൂരിലൊക്കെ തന്നെ ചെയ്യുന്നത്. പക്ഷെ അവിടെയൊക്കെ വയറ് നിറച്ച് കിട്ടുന്നുണ്ട്. ഈ കേരളത്തിലെങ്ങാനും മൊത്തത്തില് ഒരു ഭരണം, BJP ഭരണം വന്നു കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലും ക്രിസ്ത്യാനികൾക്ക് വയറ് നിറച്ച് കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ക്രിസ്ത്യാനികളെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചിട്ട് ഹിന്ദുത്വ തീവ്രവാദികൾക്ക് വെറുതെ വിടാനും സാധ്യല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പ്രദേശത്തേക്ക് കുറച്ച് ക്രിസ്ത്യാനികൾ ചെന്ന് കഴിഞ്ഞാൽ ആ പ്രദേശം മുഴുവൻ ക്രിസ്ത്യാനിറ്റി ആക്കി കളയും. എല്ലാ ഹിന്ദുക്കളെയും മതം മാറ്റി നേരെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൊണ്ടുവരും. കാരണം ദാരിദ്ര്യം എന്ന് പറഞ്ഞ സാധനം സുലഭമായി കിട്ടുന്നൊരു രാജ്യമാണ് ഇന്ത്യ. അങ്ങനത്തെ രാജ്യമാണ് ക്രിസ്ത്യാനികൾക്ക് വേണ്ടതും. കാരണം ഈ ദാരിദ്ര്യം പിടിച്ച ആൾക്കാർക്ക് പ്രലോഭനങ്ങൾ കൊടുത്തുകൊണ്ട് പണം, വിദ്യാഭ്യാസം, ചികിത്സ, വസ്ത്രം എന്നൊക്കെ പറഞ്ഞ്, വീട് എന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ടാണ് ഈ ആൾക്കാരെ മുഴുവൻ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൊണ്ടുവരിക. അത് കൊണ്ടുവരുന്നത് എങ്ങനെയാണ്? ആദ്യം ഏതെങ്കിലും ഒരു നല്ല ഒരു പ്രമാണിയായിട്ടുള്ള ഒരു വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരു ഹിന്ദുവിനെ പിടിച്ചിട്ട് ആദ്യം ക്രിസ്ത്യാനിയാക്കും. എന്നിട്ട് അയാളോട് പറയും, നീ പോയിട്ട് എല്ലാവരും ക്രിസ്ത്യാനിയാക്കുന്ന് പറയും. അങ്ങനെ അയാൾ ഈ ബൈബിൾ കക്ഷത്ത് വെച്ച് ഇങ്ങനെ നടന്ന് എല്ലാ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനിറ്റിയിലേക്ക് മതം മാറ്റിക്കൊണ്ടിരിക്കും. സത്യത്തിൽ പറയാൻ എന്താ അറിയോ, ഈ മതത്തിൽ ആളുകളുടെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങൾ പെറ്റി പെരുകുന്നു എന്ന് പറയും. പക്ഷെ ക്രിസ്ത്യാനികൾക്ക് അതിന്റെ ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പ്രദേശത്തേക്ക് പോയിട്ട് കുറച്ച് പൈസ എറിഞ്ഞു കഴിഞ്ഞാൽ നിമിഷങ്ങൾക്കകം ആയിരക്കണക്കിന് ഹിന്ദുക്കൾ, പാവപ്പെട്ട ഹിന്ദുക്കൾ, പട്ടിണിയിലൊക്കെ കിടക്കുന്ന ഹിന്ദുക്കളുണ്ടല്ലോ, അവർ മൊത്തം ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരും. അപ്പൊ പെറ്റി പെരുക്കേണ്ട ആവശ്യമില്ല. നിന്ന നിപ്പിൽ തന്നെ 1000 പേര് ചേർന്നു. അടുത്ത ഏരിയയിലേക്ക് കടന്നാൽ 1000 പേര് ചേർന്നു, അപ്പുറത്ത് പോയ 1000 പേര് ചേർന്നു. അങ്ങനെ ഓരോ സംസ്ഥാനം തന്നെ മുഴുവൻ ക്രിസ്ത്യാനിറ്റിയായി മാറും എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഹിന്ദുത്വ തീവ്രവാദികൾ ഇങ്ങനെ ആക്രമിക്കുന്നത്. മുസ്ലിങ്ങളെ കൊണ്ട് ഈ ശല്യമില്ല, ഏത് നടന്ന് മതം മാറ്റുന്ന ശല്യമില്ല.
പക്ഷെ ഇത് ഭയങ്കരമായ ശല്യം തന്നെയാണ്. കാരണം ഇത് മിണ്ടാതിരിക്കാനും പറ്റില്ല. ഇതിങ്ങനെ മിണ്ടാതിരുന്നുണ്ടെങ്കിൽ സ്വന്തം വീട്ടിലത്തെ ആൾക്കാരനെ വരെ, അതായത് ഹിന്ദുത്വ തീവ്രവാദികളുടെ വീട്ടിലത്തെ ആൾക്കാരെ വരെ ക്രിസ്ത്യാനികളാക്കി മാറ്റിക്കളയും. അതാണ് ഇവർ പോയിട്ട് ഇങ്ങനെ ആക്രമിക്കുന്നത്. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയൊക്കെ BJPനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചൊന്നും ചെയ്യില്ല, തിരിച്ച് നല്ല സംരക്ഷണം തരും, വിദേശത്ത് നിന്ന് പൈസ കൊണ്ടുവരാൻ സമ്മതിക്കും എന്നൊക്കെയുള്ള ഒരു വ്യാമോഹത്തിലാണ് ഉത്തരാഖണ്ഡിലത്തെ ക്രിസ്ത്യാനികൾ BJPയെ സപ്പോർട്ട് ചെയ്തത്. പക്ഷെ കൃത്യമായിട്ട് വയറ് നിറച്ച് കിട്ടുകയും ചെയ്തു. ഇനി ഈ ഒരു ആക്രമണത്തിന്റെ വീടിന്റെ ചെറിയൊരു ദൃശ്യം ഞാൻ കാണിച്ചു തരാം.
ये देखो, बड़ा वीडियो है। ये क्या बना रखा ऊपर? क्या बना रखा है ऊपर? क्या? तो यहाँ क्या कर रहा है? है? तो हाथ छोड़ेगा? किसने बना रहे हो? क्या बना रखा ऊपर ये? हैं? इतना बड़ा क्लब बना रखा, इतना बड़ा क्लब बना रखा है। अरे इनका एक बार देखो, ये इनका घर है। ये देखो, ये देखो, ये इनका घर है।
പക്ഷെ യൂട്യൂബിൽ ആ ആക്രമിക്കുന്ന രംഗങ്ങൾ ഇടാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ആക്രമം ഇല്ലാത്ത ഇങ്ങനത്തെ ചെറിയൊരു ഭാഗം ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ ഇവർ ഈ വീട്ടിൽ കയറിയിട്ട്, ഈ ഒരു ചർച്ചിൽ കയറിയിട്ട് അവിടെ ദാ കുരിശെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എടുത്ത് പൊട്ടിക്കുകയാണ്. അതുപോലെ തന്നെ ഭണ്ഡാരപ്പെട്ടി, ഈ പൈസ ഒക്കെ ഇടുന്ന പെട്ടിയൊക്കെ പൊളിച്ച് അതിലത്തെ പൈസ ഒക്കെ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ കുറെ തെറി പറയുന്നുണ്ട് അവിടുത്തെ ആൾക്കാരനൊക്കെ. അപ്പൊ ഇങ്ങനെയാണ് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ രൂപത്തിലുള്ള ആക്രമണങ്ങൾ കേരളത്തിലേക്കും വരും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആ സമയത്ത് പിന്നെ സംഘി ഭീകരർ തന്നെ പറയും, ഞങ്ങളിപ്പോ ഇത് ടെസ്റ്റ് ഡോസ് മാത്രമേ തുടങ്ങിയിട്ടുള്ളൂ, ബാക്കിയുള്ള തരാന്ന് ക്രിസ്ത്യാനികളോട് പറയും. ഒരു സംശയം വേണ്ട. അപ്പൊ ഇതൊക്കെ ഒരു പാഠമായിട്ടെങ്കിലും ഉൾക്കൊള്ളുകയാണെങ്കിൽ ക്രിസ്ത്യൻ സമൂഹത്തിന് നല്ലതായിരിക്കും എന്നാണ് എന്റെ അഭിപ്രായം. പിന്നെ ഈ സുരേഷ് ഗോപി ഈ ഒരു തൃശ്ശൂരിൽ MP ആയത് ഇപ്പൊ ഈ ഒരു പാതിരി പറഞ്ഞ പോലെ ഷോക്ക് ടെസ്റ്റ് ഒന്നല്ല, അത് ഈ വെറും EVM machine തട്ടിപ്പ് കൊണ്ട് വന്നതാണ്. ക്രിസ്ത്യാനികളൊന്നല്ല തീരുമാനിക്കുന്നത് ആര് ഭരിക്കണം, ആര് MP ആവണമെന്നൊക്കെ. അത് അമിത്ഷയാണ് തീരുമാനിക്കുന്നത്. അത് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ്, EVM തിരിമറി, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കുതന്ത്രമൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപിനെ അവിടെ MP ആക്കിയിട്ടുള്ളത്. അല്ലാതെ ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്തിട്ടൊന്നല്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പള്ളിയിലച്ചൻ വന്നിട്ട് ഇത് ഞങ്ങളുടെ ടെസ്റ്റ് ഡോസാന്ന് പറഞ്ഞിട്ട് അവകാശവാദം ഉന്നയിക്കാനുള്ള യാതൊരു വകുപ്പും തൽക്കാലം ഇപ്പൊ ഇല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.